ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നാളെ 999 പോർട്ടൽ ഓൺ ആകുകയാണ്. ഈ മാസത്തെ, ഈ വർഷത്തെ അവസാനത്തെ 999 ആണ് നാളെ വരുന്നത്. ഇതിനു മുൻപും ഈ മാസം 2 പ്രാവശ്യം 999 വന്നിരുന്നു. ഞാൻ അപ്പോഴൊക്കെ വീഡിയോ ഇട്ടിരുന്നു. അത് ചെയ്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതായിട്ട് മെസ്സേജും വന്നിരുന്നു. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾ ആരും മിസ്സ് ചെയ്യരുത്. കഴിഞ്ഞ രണ്ടെണ്ണം ചെയ്യാൻ സാധിക്കാത്തവരും നാളെ ചെയ്യണം. അതിന് കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ നവരാത്രി നടന്നുകൊണ്ടിരിക്കുകയാണ്. നവരാത്രിയുടെ 6-ാമത്തെ ദിവസമാണ് നാളെ എന്ന് പറയുന്നത്. വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള കാത്യായനി ദേവിയുടെ ദിവസം കൂടിയിട്ടാണ്. അമ്മ എന്ന് പറയുന്നത് ഭക്തരെ സംരക്ഷിച്ച് അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നൊരു ദേവി ആയതുകൊണ്ട് തന്നെ നാളത്തെ ദിവസത്തിന് വളരെ വളരെ പ്രാധാന്യമുണ്ട്. നാളത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ പറയാം. ഇത് പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു, കുളിച്ചിട്ടില്ല, അങ്ങനെയുള്ള യാതൊന്നും ബാധിക്കുന്നതല്ല. നവരാത്രി പൂജകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യുന്നവർ, ശുദ്ധമായിട്ടിരിക്കുന്നവർക്കൊക്കെ ആ ഒരു ദേവീ പ്രാർത്ഥനകളൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. അങ്ങനെ അല്ലാത്തവർ, ഇപ്പം ശുദ്ധമല്ല, അതായത് പീരിയഡ്സ്, പുലവാലായ്മ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറിയിരുന്ന് ചെയ്യാം. പക്ഷേ നാളെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, 9-നും 9:09-നും ഇടയ്ക്കുള്ള ആ ഒരു 9 മിനിറ്റിനുള്ളിൽ തന്നെ നാളെ നിങ്ങളിത് ചെയ്തിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിത് സാധിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ, കാരണം 9 രാത്രികളാണുള്ളത്. ആ 9 രാത്രികളിലാണ് ഈ പ്രാവശ്യം ഈ ഒരു 999 ഉൾപ്പെട്ടിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ ഒരു 9-നും 9:09-ന് ഇടയ്ക്കും എഴുതിയിരിക്കണം. അത് ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. ഇനി ഒട്ടും നിങ്ങൾക്ക് പറ്റിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ മറന്നുപോയി, സമയം മാറിപ്പോയി എന്നൊക്കെ ഉള്ളവർക്ക് 9:59-നുള്ളിൽ എഴുതാം. പക്ഷേ ആ ഒരു 9 to 9 9 AM അല്ലെങ്കിൽ PM അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കണം. നാളെ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം മറ്റൊന്നുമല്ല, ഒരു വൈറ്റ് കളറിലെ പേപ്പർ എടുക്കുക. ഇപ്പം 9 മണിക്കും 9:09-ന് ഇടയ്ക്കും നിങ്ങളിത് കറക്റ്റ് 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്തോളൂ, അല്ലെങ്കിൽ 9:02-ന് സ്റ്റാർട്ട് ചെയ്തോളൂ, 9:03-ന് സ്റ്റാർട്ട് ചെയ്തോളൂ, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. 9-നും 9:09-ന് ഇടയ്ക്കും ഇത് തീർക്കണം. അത്രമാത്രം നമ്മളിവിടെ ശ്രദ്ധിച്ചാൽ മതി. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഒരു പേപ്പർ എടുക്കുക. പേപ്പർ എടുത്തിട്ട് ആ ഒരു പേപ്പറിൽ കുങ്കുമം കൊണ്ട് ഒരു ട്രയാങ്കിൾ വരയ്ക്കുക. ട്രയാങ്കിൾ വരയ്ക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. കുങ്കുമം ഉപയോഗിക്കണം. കുങ്കുമം ഇല്ലാത്തവർക്ക് മാത്രം റെഡ് കളറിലെ മാർക്കറോ സ്കെച്ച് പെന്നോ എന്തും എടുക്കാം. അല്ലെങ്കിൽ ഒരു ട്രയാങ്കിൾ റെഡ് കളർ കൊണ്ട് തന്നെ വരയ്ക്കണം, നമ്മുടെ വലത് കൈയിലെ റിംഗ് ഫിംഗർ മോതിര വിരൽ കൊണ്ട്. അതിനുശേഷം ആ ട്രയാങ്കിളിനകത്ത് നമ്മൾ 9 എന്ന് എഴുതണം. ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ആ 9 എന്ന് എഴുതിയതിനകത്തെ ആ വട്ടത്തിനകത്താണ് നമ്മൾ നമ്മുടെ ആഗ്രഹം എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ആ ട്രയാങ്കിളും വരയ്ക്കുന്ന ആ 9ഉം ഇച്ചിരി വലിപ്പമുണ്ടായിരിക്കണം. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. വളരെ കുഞ്ഞായിട്ട് എഴുതിയാൽ നമുക്ക് നമ്മുടെ ആഗ്രഹം എഴുതാനായിട്ട് പറ്റില്ലല്ലോ. ഞാനിവിടെ ഡെമോയായിട്ട് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം അതിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം, ഒരേ ഒരു ആഗ്രഹം ഒരൊറ്റ പ്രാവശ്യം എഴുതുക. ഇപ്പോൾ പൈസയാണ് വേണ്ടതെങ്കിൽ എത്ര രൂപ വേണമോ ആ രൂപ എഴുതുക. 10 ലക്ഷമാണെങ്കിൽ 10 ലക്ഷം, 1 ലക്ഷമാണെങ്കിൽ 1 ലക്ഷം. വിവാഹമാണെന്നുണ്ടെങ്കിൽ ഡോട്ടർ മാരേജ് അല്ലെങ്കിൽ സൺ മാരേജ്, മകളുടെ കല്യാണം, മകൻ്റെ കല്യാണം. ജോലിയാണെന്നുണ്ടെങ്കിൽ മകൻ്റെ ജോലി, മകളുടെ ജോലി. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിലും അത് ആർക്കാണോ, ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ ജോലിയാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ ആരോഗ്യം, ഭർത്താവിൻ്റെ ആരോഗ്യം, ഭാര്യയ്ക്കാണെന്നുണ്ട് ഭർത്താവ് എഴുതുന്നെങ്കിൽ ഭാര്യയുടെ ആരോഗ്യം, ഭാര്യയുടെ ജോലി. ഇനി ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് സന്തോഷമാണെന്നുണ്ടെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധം സന്തോഷമാകണം. അങ്ങനെ വളരെ ചെറിയ രീതിയിൽ നിങ്ങൾ എഴുതുക. ഇംഗ്ലീഷിലോ malayalam ത്തിലോ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജാണോ താല്പര്യം ആ ഒരു ലാംഗ്വേജിൽ എഴുതുക. എഴുതിയതിന് ശേഷം ആ പേപ്പർ മടക്കുക. മടക്കുന്നതിനങ്ങനെ ഇത്ര കണക്കെന്നൊന്നുമില്ല, എത്രമാത്രം മടക്കാൻ പറ്റുമോ അത്രമാത്രം മടക്കി നമ്മുടെ കയ്യിൽ പിടിച്ചിട്ട് ഈ ആഗ്രഹം സാധിച്ചു തന്ന പ്രപഞ്ചശക്തിക്ക് നമ്മൾ നന്ദി പറയുന്നു. നന്ദി പറഞ്ഞതിന് ശേഷം ഉടനെ തന്നെ നിങ്ങളത് കത്തിക്കണം. കത്തിക്കുമ്പം റെഡ് കളറിലെ ക്യാൻഡിൽ, അതായത് ചുമന്ന കളറുള്ള മെഴുകുതിരിയൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഒരു ദീപം, അതായത് ഒരു മൺവിളക്ക് കൊളുത്തി വെച്ചിട്ട് ആ ഒരു തീയിൽ ഇത് കത്തിക്കണം. കത്തിച്ച് ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചാരവാക്കണം. ചാരവാക്കിയതിന് ശേഷം അത് നമ്മുടെ കയ്യിലെടുത്ത് വെളിയിൽ പോയിട്ട് പ്രപഞ്ചത്തിന് എൻ്റെ ഈ ആഗ്രഹം സാധിച്ചെന്ന പ്രപഞ്ചത്തിന് നന്ദി എന്ന് നമ്മൾ വീണ്ടും പറയണം. ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് നാളെ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഒരൊറ്റ ആഗ്രഹം മാത്രമേ എഴുതാവുള്ളൂ. അതേപോലെ മനസ്സ് നല്ല ശാന്തമാക്കി വെച്ചിട്ട് മാത്രം നിങ്ങളിത് ചെയ്യാവുള്ളൂ എന്നുള്ളതാണ്. ഒരുപാട് ജോലിയൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഈ 9-നും 9:09-നും ഇടയ്ക്കുള്ള സമയത്ത് ഇത് എഴുതണം എന്നുള്ളത് കൊണ്ട് ഹറിബറി പിടിച്ചൊന്നും എഴുതരുത്. സ്വസ്ഥമായിട്ടിരിക്കുക. ഒരു 3 പ്രാവശ്യം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. മനസ്സൊന്ന് ശാന്തമാക്കുക. നടന്നു കിട്ടേണ്ടുന്ന ആ ഒരു ആഗ്രഹം നിങ്ങൾ മനസ്സിൽ കൊണ്ടുവന്നതിന് ശേഷം എഴുതുക. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കും, എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ കേട്ടപ്പോൾ ഞാനിത് ചെയ്തില്ല ചേച്ചി എന്നും പറഞ്ഞ്.
ഇതെല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ്, പക്ഷേ എന്നാലും ആൾക്കാർ തെറ്റിക്കും, അതാണൊരു കുഴപ്പം. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ആ സമയത്ത് നമ്മളിത് കേൾക്കാൻ നിന്നാൽ നമുക്ക് കോൺസെൻട്രേഷൻ പോകും. നിങ്ങളിത് കേൾക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഏതെങ്കിലും ഒരു ബുക്കിലോ എവിടെയെങ്കിലും നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒന്ന് കുറിച്ച് വെക്കുക. ഇന്ന ഇന്ന പോയിൻറ്റ്സ് ഫസ്റ്റ് ഇന്നത് ചെയ്യണം, സെക്കൻഡ് ഇന്നത് ചെയ്യണം, തേർഡ് ഇന്നത് ചെയ്യണം എന്നുള്ളത് ഒന്ന് കുറിച്ച് വെച്ചിട്ട് നിങ്ങൾ ഇത് പോയി. ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും ആ വീഡിയോ കേട്ട് പോസ് ചെയ്ത് വീണ്ടും കേട്ട് പോസ് ചെയ്ത് അങ്ങനെ വെച്ച് നമ്മൾ ചെയ്താലേ നമ്മുടെ കോൺസെൻട്രേഷൻ പോകും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഹറിബറി പിടിച്ച് ഇത് ജസ്റ്റ് നിങ്ങൾ ഒരു 9:05 നിങ്ങളിത് ചെയ്യാനിരുന്നാലും ഒരു 9:08 അതിന് മുൻപൊക്കെ നമുക്ക് തീർന്നു കിട്ടും. കാരണം വളരെ എളുപ്പമാണ്. ഒരു പേപ്പറൊക്കെ നേരത്തെ എടുത്ത് വെക്കണം. റെഡ് കളർ കുങ്കുമമൊക്കെ നേരത്തെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് വെള്ളം ഒഴിച്ചൊന്ന് ചാലിച്ചാൽ മതി, അപ്പോൾ തന്നെ ചെയ്യുക. അപ്പോൾ വീണ്ടും ഒന്ന് ത്രികോണം വരയ്ക്കുമ്പം തെറ്റിപ്പോയിട്ട് വീണ്ടും അങ്ങനെ വരയ്ക്കാനൊന്നും പോകരുത്. ആദ്യം തന്നെ ആ ഒരു പാർട്ട് ആദ്യം തന്നെ ഒരു ഔട്ട്ലൈൻ പോലെ ത്രികോണം എങ്ങനെ വരയ്ക്കണം എന്നുള്ളതൊക്കെ മനസ്സിൽ നമ്മളൊന്ന് കണ്ടിട്ട് ആ ഒരു വലിപ്പത്തിൽ ആദ്യം തന്നെ അങ്ങ് വരയ്ക്കണം. പിന്നെ എഴുതുന്ന കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. റെഡ് കളറ് കൊണ്ട് തന്നെ എഴുതണം. നിങ്ങളുടെ കൈവിരൽ അതിനുപയോഗിക്കേണ്ട. പകരം ചെറിയ എന്തെങ്കിലും കമ്പ് മതി. അതായത് തുളസിയുടെ കമ്പോ നിങ്ങളുടെ കയ്യിൽ സാമ്പ്രാണി കത്തിച്ചതിൻ്റെ ആ കമ്പുണ്ടല്ലോ അതുണ്ടെങ്കിൽ അതോ കൊണ്ടോ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം ആ ഒരു 9-നുള്ളിൽ എഴുതിയാൽ മതി. അത് കുങ്കുമം കൊണ്ട് എഴുതണമെന്നും നിർബന്ധമില്ല. ത്രികോണവും അതിനകത്ത് എഴുതുന്ന 9ഉം കുങ്കുമം കൊണ്ടായിരിക്കണം. നമ്മൾ എഴുതുന്ന ആഗ്രഹം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു റെഡ് കളറിലെ സ്കെച്ച് പെന്നോ മാർക്കറോ പേനായോ ഉപയോഗിക്കാവുന്നതാണ്. ശ്രദ്ധിക്കണം, വീണ്ടും ആ റൗണ്ട്, അതായത് 9-ൻ്റെ ആ ഒരു വട്ടമുണ്ടല്ലോ അതിനുള്ളിൽ നമ്മുടെ ആഗ്രഹം നിന്നിരിക്കണം. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കുക തന്നെ വേണം, തെറ്റിക്കരുത് ആ കാര്യം. കോൺസെൻട്രേഷനോടുകൂടി ചെയ്യുക, വിശ്വാസത്തോടുകൂടി ചെയ്യുക, അതേപോലെ തന്നെ പ്രപഞ്ചത്തിന് സമർപ്പിച്ച് ചെയ്യുക. നമ്മുടെ വിശ്വാസവും അതേപോലെ പ്രപഞ്ചത്തിനുള്ള സമർപ്പണവുമാകുമ്പോൾ നമ്മുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് നമുക്ക് സാധിച്ചു കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് നാളെ ചെയ്യണം. ഇത് നാളെ രാവിലെ അല്ലെങ്കിൽ നാളെ രാത്രിക്ക് രണ്ട് സമയമുണ്ട്. രണ്ട് സമയത്തും ചെയ്യരുത്, ഏതെങ്കിലും ഒരേ ഒരു സമയത്തേ ചെയ്യാവുള്ളൂ. രാവിലെ വിട്ടുപോയവർക്ക് വൈകിട്ട് ചെയ്യാവുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.